എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം എസ് എസ് എൽ സി പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി my radio ninety F M അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Ranjith Kumar, Puthur government vocational higher secondary സ്കൂളിലെ കെമിസ്ട്രി അധ്യാപകനാണ്. ഈ വർഷം കെമിസ്ട്രി പരീക്ഷയിൽ കൂടുതൽ മാർക്ക് നേടുന്നതിനും നല്ല ഗ്രേഡ് കരസ്ഥമാക്കുന്നതിനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കെമിസ്ട്രിയിൽ ഏഴ് അധ്യായങ്ങളാണ് ഉള്ളത്. ഈ ഏഴ് അധ്യായങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നാൽപ്പത് മാർക്കിൻ്റെ തിയറി പരീക്ഷയാണ് ഉള്ളത്. ബാക്കി പത്ത് മാർക്ക് സി ഇ മാർക്കാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സി ഇ മാർക്ക് തരുന്നത്. നാൽപ്പത് മാർക്കിൻ്റെ തിയറി പരീക്ഷയിൽ നാല് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൽ വിഭാഗം എയിൽ ഒരു മാർക്കിൻ്റെ അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ നാലെണ്ണത്തിന് ഉത്തരമെഴുതണം. വിഭാഗം ബിയിൽ രണ്ട് മാർക്കിൻ്റെ അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. അതിലും നാല് ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. വിഭാഗം സിയിൽ മൂന്ന് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിലും അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. നാല് ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. വിഭാഗം ഡിയിൽ നാല് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അതിലും അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അതിൽ നാല് ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതണം. അങ്ങനെ ആകെ നാൽപ്പത് മാർക്കിനാണ് ഉത്തരം എഴുതേണ്ടത്. ഇതിന് നൽകിയിട്ടുള്ള സമയം ഒന്നര മണിക്കൂറാണ്. ഈ ഒന്നര മണിക്കൂറിന് മുൻപ് പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം അല്ലെങ്കിൽ സമാശ്വാസ സമയം ഉണ്ടായിരിക്കും. ഈ സമാശ്വാസ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുകയും വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻ്റായി എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കണ്ടെത്തുകയും അങ്ങനെ കൂടുതൽ കോൺഫിഡൻ്റായി ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുകയും ചെയ്യുമ്പോൾ നമ്മൾ മറന്നുപോയി എന്ന് തോന്നുന്ന പല പാഠഭാഗങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുകയും കൂടുതൽ നന്നായി ആൻസർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. മറ്റൊരു രീതി ചോദ്യ നമ്പറിൻ്റെ ക്രമത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ തന്നെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുന്നതാണ്. ഏത് രീതിയാണെങ്കിലും ഏതാണ് കൂടുതൽ നമുക്ക് സൗകര്യപ്രദം അല്ലെങ്കിൽ കൂടുതൽ നന്നായി എഴുതാൻ കഴിയുന്നത് എന്നുള്ളത് കുട്ടികൾ തന്നെ തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. അധ്യായം ഒന്നിൽ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്നതിൽ കൂടുതലായി കാണപ്പെടുന്ന ചോദ്യം സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക എന്നുള്ളതാണ്. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുന്നതിന് പല രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അറ്റോമിക് നമ്പർ തന്നുകൊണ്ട് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുകയും അതിൽ പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് അതുപോലെ തന്നെ ഒരു ബ്ലോക്കിൻ്റെ സവിശേഷതകൾ, ഈ കാര്യങ്ങൾ ചോദ്യങ്ങളിൽ കാണാറുണ്ട്. മറ്റൊരു രീതിയിൽ ബാഹ്യതമ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം തന്നുകൊണ്ട് ആ ഇലക്ട്രോൺ വിന്യാസം പൂർണ്ണമായിട്ട് എഴുതുകയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് എന്നിവ കണ്ടെത്തുകയും ചെയ്യുന്ന ചോദ്യങ്ങളും, അതുപോലെ തന്നെ ഉത്കൃഷ്ട വാതകങ്ങളുടെ പ്രതീകം ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രോൺ വിന്യാസം തരികയും അതിൽ നിന്ന് അറ്റോമിക് നമ്പർ കണ്ടെത്തുക, പീരീഡ്, ബ്ലോക്ക്, ഗ്രൂപ്പ് എന്നിവ കണ്ടെത്തുകയും ചെയ്യുന്ന ചോദ്യങ്ങളും സാധാരണയായി കാണാറുണ്ട്. രണ്ട് മൂലകങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് ഉണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എഴുതുന്ന ചോദ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, അതിൽ ആദ്യം എഴുതേണ്ടത് ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്ന മൂലകത്തിൻ്റെ പ്രതീകമാണ്. ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്ന മൂലകമാണ് കാറ്റയോണായി മാറുന്നത്. അതിൻ്റെ പ്രതീകം ആദ്യം എഴുതണം. രണ്ടാമതായി ഇലക്ട്രോണുകൾ സ്വീകരിക്കുന്ന മൂലകത്തിൻ്റെ പ്രതീകമാണ് എഴുതേണ്ടത്. അയോണുകളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം ആദ്യം എഴുതുകയും അതിൽ നിന്ന് അയോണായി മാറുമ്പോൾ എത്ര ഇലക്ട്രോണുകൾ നഷ്ടപ്പെടുന്നു എന്ന് കണ്ടെത്തി ബാഹ്യതമ ഷെല്ലിൽ നിന്ന് ഇലക്ട്രോണുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാക്കി വരുന്നത് എഴുതുന്നതായിരിക്കും നല്ലത്. അടുത്തത് പീരിയോഡിക് ടേബിളിനെ മുഴുവനായി കണ്ടുകൊണ്ട് ഓരോ സ്ഥാനത്തും അതിൻ്റെ അയോണീകരണ ഊർജം, ഇലക്ട്രോനെഗറ്റിവിറ്റി, ക്രിയാശീലം കൂടുതലുള്ള ലോഹങ്ങൾ, ക്രിയാശീലം കൂടുതലുള്ള അലോഹം, ഈ രീതിയിലുള്ള ചോദ്യങ്ങളും കാണാവുന്നതാണ്. രണ്ടാമത്തെ അധ്യായം വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും എന്നുള്ളതാണ്. അതിലെ ആദ്യ ഭാഗത്ത് വാതക നിയമങ്ങളിൽ ബോയിൽ നിയമം, ചാൾസ് നിയമം, അവോഗാഡ്രോ നിയമം എന്നീ മൂന്ന് നിയമങ്ങളാണുള്ളത്. ഇതിൽ പട്ടിക പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ഈ വാതക നിയമവുമായി ബന്ധപ്പെട്ട ചില സന്ദർഭങ്ങൾ തരികയും വാതക നിയമം ഏതാണെന്ന് കണ്ടെത്തി അത് പ്രസ്താവിക്കുകയും ചെയ്യുക എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ ഭാഗമായുള്ള മോൾ സങ്കല്പനത്തിൽ മോളുകളുടെ എണ്ണം കണ്ടെത്തുക എന്നുള്ള ചോദ്യങ്ങളിൽ മാസ് തന്നുകൊണ്ട് മോളുകളുടെ എണ്ണം കണ്ടെത്തുകയും അതുപോലെ അതിലടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ എണ്ണം കണ്ടെത്തുകയും ചെയ്യുന്ന ചോദ്യങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ എസ് ടി പിയിലുള്ള വാതകത്തിൻ്റെ വ്യാപ്തം തരികയും ആ വാതകത്തിൻ്റെ മാസ് എത്രയാണ് എന്ന് കണ്ടെത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ആ വ്യാപ്തത്തിൽ നിന്ന് മോളുകളുടെ എണ്ണം കണ്ടെത്തുകയും മോളുകളുടെ എണ്ണത്തിൽ നിന്ന് അതിൻ്റെ മാസ് കണ്ടെത്തുകയും ചെയ്യുന്ന രീതിയാണ് സ്വീകരിക്കേണ്ടത്. മൂന്നാമത്തെ അധ്യായം ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും എന്നുള്ളതാണ്. അതിൽ ആദ്യ ഭാഗത്ത് ആദേശ രാസപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്.
ആദേശ രാസപ്രവർത്തനം ഏതിലൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളിൽ ലോഹദണ്ഡ് ഒരു ലവണ ലായനിയിൽ ഇറക്കി വെക്കുമ്പോൾ ആ ലവണ ലായനിയിലുള്ള ഉള്ള ലോഹവും ലോഹദണ്ഡായി വെച്ചിട്ടുള്ള ലോഹവും ക്രിയാശീലം താരതമ്യം ചെയ്തുകൊണ്ട് ക്രിയാശീലം കൂടുതൽ ഉള്ളത് ലോഹാവസ്ഥയിലുള്ള ലോഹദണ്ഡാണെങ്കിൽ ആദേശ രാസപ്രവർത്തനം നടക്കുന്നു എന്ന് കണ്ടെത്താനായിട്ട് കഴിയും. ആദേശ രാസപ്രവർത്തനങ്ങളെല്ലാം റെഡോക്സ് പ്രവർത്തനങ്ങളാണ്. ആ റെഡോക്സ് പ്രവർത്തനങ്ങളും എഴുതാനായിട്ട് ചോദിക്കാറുള്ളതാണ്. പിന്നെ ഗാൽവനിക് സെല്ലുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ സാധാരണ രീതിയിൽ ഗാൽവനിക് സെല്ലുകളുടെ ചിത്രങ്ങൾ ചോദ്യപേപ്പറിൽ തരാറുണ്ട്. ആ ചിത്രം വിശകലനം ചെയ്തുകൊണ്ട് ആനോഡ് കാത്തോഡ് കണ്ടെത്തുക ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആനോഡ് കണ്ടെത്തുന്നതിന് വേണ്ടി ക്രിയാശീലം കൂടുതലുള്ള ലോഹമാണ് എപ്പോഴും ആനോഡായിട്ട് പ്രവർത്തിക്കുന്നത്. ആനോഡിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ എഴുതാനായിട്ട് ചോദിക്കാറുണ്ട്. കാത്തോഡിലെ രാസപ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സെൽ രാസപ്രവർത്തനങ്ങൾ. ഈ സെൽ രാസപ്രവർത്തനങ്ങളും ഒരു റെഡോക്സ് പ്രവർത്തനമാണ്. ഇനി അതിൻ്റെ ഇലക്ട്രിക് ചാർജ്, ആനോഡിൻ്റെയും കാത്തോഡിൻ്റെയും ചാർജ്, ആനോഡിൽ എപ്പോഴും ഓക്സീകരണമാണ് നടക്കുക. ഓക്സീകരണം നടക്കുമ്പോൾ അതിലുള്ള ലോഹം ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുകയും ആ ഇലക്ട്രോണുകൾ ആ ലോഹദണ്ഡിൽ വരുമ്പോൾ അതിന് ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജ് ആയതുകൊണ്ട് ആ ആനോഡിന് എപ്പോഴും നെഗറ്റീവ് ചാർജാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഇലക്ട്രോണുകളാണ് കാഥോഡിലേക്ക് മെറ്റാലിക് വയറിൽ കൂടി നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോൺ പ്രവാഹ ദിശയും പല രീതിയിലും ചോദിക്കാറുള്ളതാണ്. അടുത്തതായി വൈദ്യുത വിശ്ലേഷണ സെല്ലുകളാണ്. വൈദ്യുത വിശ്ലേഷണ സെല്ലുകളിൽ ആനോഡുകൾ ആനോഡിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ കാഥോഡിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളും ചോദിക്കാറുള്ളതാണ്. പ്രത്യേകിച്ചും സോഡിയം ക്ലോറൈഡിൻ്റെ വൈദ്യുത വിശ്ലേഷണം, അത് രണ്ട് രീതിയിലുണ്ട്. ഉരുകിയ സോഡിയം ക്ലോറൈഡിൻ്റെ വൈദ്യുത വിശ്ലേഷണവും അതുപോലെ തന്നെ ജലീയ ലായനി, സോഡിയം ക്ലോറൈഡിൻ്റെ ജലീയ ലായനിയുടെ വൈദ്യുത വിശ്ലേഷണവും. ഇതിൽ ശ്രദ്ധിക്കേണ്ട വസ്തുത എന്ന് പറയുന്നത് അതിൽ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ വ്യത്യസ്തമാണ്, അത് ശ്രദ്ധിക്കുക. നാലാമത്തെ അധ്യായം ലോഹനിർമ്മാണം എന്നുള്ളതാണ്. ലോഹനിർമ്മാണത്തിൽ ആദ്യഘട്ടത്തിൽ അയിരുകളിൽ അയിരുകളെ സാന്ദ്രീകരിക്കുന്ന രീതികളാണ് കൊടുത്തിട്ടുള്ളത്. പല രീതികളുണ്ട്. അയിരുകളെ സാന്ദ്രീകരിക്കുന്ന രീതികളും അതിൻ്റെ ഉദാഹരണങ്ങളും ചോദ്യങ്ങളായിട്ട് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഈ സാന്ദ്രീകരിച്ച അയിരിനെ ഓക്സൈഡാക്കി മാറ്റുകയും ഓക്സൈഡുകളെ നിരോക്സീകരിച്ച് ലോഹമാക്കി മാറ്റുകയും ചെയ്യുന്നതാണ്. അതിലും പല മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാം ഘട്ടത്തിൽ ലോഹങ്ങളുടെ ശുദ്ധീകരണമാണ്. ശുദ്ധീകരണത്തിലും പല മാർഗങ്ങൾ സ്വീകരിക്കുന്നു. ഈ മാർഗങ്ങളും അതിൻ്റെ ഉദാഹരണങ്ങളും പല വൺ വേർഡ് ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ട് ചോദിക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ഇത് എല്ലാം പട്ടിക രൂപത്തിലും ചോദിക്കാവുന്നതാണ്. അടുത്തു വരുന്നത് ലോഹ നിർമ്മാണത്തിൽ ചില പ്രത്യേക ലോഹങ്ങളുടെ നിർമ്മാണം. ഉദാഹരണത്തിന് ഇരുമ്പിൻ്റെ നിർമ്മാണവും അലുമിനിയത്തിൻ്റെ നിർമ്മാണവും. ഇരുമ്പിൻ്റെ നിർമ്മാണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ, അതിൽ ഹേമറ്റൈറ്റ് അല്ലെങ്കിൽ എഫ് ഇ ടു ഒ ത്രീയെ നിരോ നിരോക്സീകരിക്കുന്ന പ്രവർത്തനം, അതിൽ കാർബൺ മോണോക്സൈഡ് നിരോക്സീകാരിയായിട്ട് ആണ് പ്രവർത്തിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് സി ഒ ആണ്. എഫ് ഇ ടു ഒ ത്രീയിലുള്ള ഓരോ ഓക്സിജനെയും നീക്കം ചെയ്യാൻ മൂന്ന് സി ഒ ആണ് വേണ്ടി വരുന്നത്. അങ്ങനെ മൂന്ന് C O F E two O ത്രീയിലെ മൂന്ന് ഓക്സിജനെ നീക്കം ചെയ്യുമ്പോൾ അത് പ്രോഡക്റ്റ് എന്നുള്ള ഭാഗത്ത് മൂന്ന് സി ഒ ടു എന്നുള്ളത് കാണാനായിട്ട് കഴിയും, പ്ലസ് രണ്ട് എഫ് ഇ എന്നുള്ളതാണ്. ആ രാസപ്രവർത്തന സമവാക്യം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്ലാഗ് ഫോം ചെയ്യുന്ന സമവാക്യവും പലപ്പോഴും ചോദിക്കുന്നതാണ്. ആ സമവാക്യങ്ങൾ കൃത്യമായി എഴുതി തന്നെ പഠിക്കേണ്ടതാണ്. അഞ്ചാമത്തെ അധ്യായം അലോഹ സംയുക്തങ്ങളാണ്. അലോഹ സംയുക്തങ്ങളിൽ അമോണിയയുടെ നിർമ്മാണം, ആ നിർമ്മാണത്തിന് സജ്ജീകരിച്ചിരിക്കുന്ന ഉപകരണങ്ങളെ ചിത്രം സഹിതം ഉള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിത്രം വിശകലനം ചെയ്തുകൊണ്ട് അമോണിയയുടെ സാന്ദ്രത കണ്ടെത്തുന്ന ചോദ്യങ്ങൾ, അതുപോലെ ശോഷകാരകമായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അടുത്തതായി വരുന്നത് ഉഭയദിശാ പ്രവർത്തനങ്ങളാണ്. ഉഭയദിശാ പ്രവർത്തനങ്ങളുടെ ഗ്രാഫ് വിശകലനം ചെയ്തുകൊണ്ട് പുരോപ്രവർത്തനം പശ്ചാത്തല പ്രവർത്തനം ഏതൊക്കെ ഭാഗങ്ങളിലാണ് വരുന്നത് എന്നുള്ളത് കണ്ടെത്തുക. അതുപോലെ രാസസന്തുലനം ഗ്രാഫിൻ്റെ ഏത് ഭാഗത്താണ് വരുന്നത് എന്നുള്ളത് കണ്ടെത്തുക. ആ തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. രാസസന്തുലനാവസ്ഥയിൽ സന്തുലനാവസ്ഥയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തത് ലേഷാറ്റ്ലിയർ തത്വമാണ്. ലേഷാറ്റ്ലിയർ തത്വത്തിൽ പ്രധാനമായി ഗാഢത, താപനില, മർദ്ദം ഇതിലേതെങ്കിലും വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ വ്യൂഹം അതിനെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. ഗാഢതയുടെ കാര്യത്തിൽ സാധാരണ രീതിയിൽ അഭികാരകങ്ങളുടെ ഗാഢത കൂട്ടുമ്പോൾ പുരോപ്രവർത്തനത്തിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്, അതുപോലെ ഉൽപ്പന്നങ്ങളുടെ അളവിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളെ സാധാരണ രീതിയിൽ അതിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ പുരോപ്രവർത്തനത്തിന് പുരോപ്രവർത്തന വേഗത്തിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഉൽപ്പന്നത്തിൻ്റെ അളവിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ താപനില താപനിലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ തന്നിരിക്കുന്ന രാസപ്രവർത്തനത്തിൽ വലതുഭാഗത്ത് പ്ലസ് ഹീറ്റ് അല്ലെങ്കിൽ പ്ലസ് താപം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലെ പുരോപ്രവർത്തനം താപമോചകമായിരിക്കും. അപ്പോൾ തിരിച്ചു വരുന്ന പശ്ചാത് പ്രവർത്തനം താപാകിരണ പ്രവർത്തനമായിരിക്കും. ഒരു വ്യൂഹം എപ്പോഴും താപനില കൂട്ടിയാൽ അത് കുറയ്ക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതിൽ നിന്ന് താപനില കുറയ്ക്കുന്ന പ്രവർത്തനം ഏതാണോ എന്ന് ഏതാണ് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അതുപോലെ മർദ്ദത്തിൻ്റെ സ്വാധീനം വരുന്ന ചോദ്യങ്ങളിൽ മർദ്ദം കൂട്ടുകയാണെങ്കിൽ വ്യൂഹം അത് കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. മർദ്ദം കുറയ്ക്കുകയാണെങ്കിൽ വ്യൂഹം അത് കൂട്ടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മളതിൽ തന്നിരിക്കുന്ന രാസപ്രവർത്തന സമവാക്യത്തിൽ നിന്ന് അഭികാരകങ്ങൾ എത്ര മോളുണ്ട് അല്ലെങ്കിൽ എത്ര അഭികാരക തന്മാത്രകളുണ്ട് എന്ന് കണ്ടെത്തുകയും വലതുവശത്തുള്ള ഉൽപ്പന്നങ്ങൾ എത്ര മോളുണ്ട് അല്ലെങ്കിൽ എത്ര തന്മാത്രകളുണ്ട് എന്നുള്ളത് കണ്ടെത്തുകയും രണ്ട് വശങ്ങളിലും ഈ എണ്ണം വ്യത്യാസമുണ്ടെങ്കിൽ മാത്രമാണ് മർദ്ദത്തിന് സ്വാധീനം ചെലുത്താനായിട്ട് കഴിയുന്നത്. രണ്ട് വശങ്ങളിലും വ്യത്യാസമില്ലെങ്കിൽ മർദ്ദത്തിന് ഒരു സ്വാധീനവും ഉണ്ടായിരിക്കില്ല. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ള ഉദാഹരണം H two plus I two reversible two H I എന്നുള്ള രാസപ്രവർത്തനത്തിൽ എച്ച് ടുവും ഐ ടുവും ഓരോ മോൾ വീതമാണ്, അഭികാരകങ്ങൾ രണ്ട് മോളാണ്. ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്നം ടു എച്ച് ഐ എന്ന് പറയുമ്പോൾ ഉൽപ്പന്നം രണ്ട് മോളാണ്. രണ്ട് വശങ്ങളിലും രണ്ട് രണ്ട് എന്ന് വരുന്നത് കൊണ്ട് അവിടെ മർദ്ദത്തിന് യാതൊരു സ്വാധീനവും ഉണ്ടായിരിക്കില്ല. ഉഭയദശാ പ്രവർത്തനങ്ങളിൽ കാറ്റലിസ്റ്റുകളുടെ അല്ലെങ്കിൽ ഉൾപ്രേരകൾ ഉൾപ്രേരകങ്ങളുടെ സ്വാധീനം എന്നതിൽ രാസപ്രവർത്തനം തുടങ്ങുമ്പോൾ ഉൾപ്രേരകങ്ങൾ ചേർക്കുകയാണെങ്കിൽ പുരോപശ്ചാത് പ്രവർത്തനങ്ങളുടെ വേഗത കൂടുകയും വ്യൂഹം വേഗത്തിൽ സന്തുലനാവസ്ഥ പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. സന്തുലനാവസ്ഥ പ്രാപിച്ചതിന് ശേഷം അതിൽ ഉൾപ്രേരകം ചേർക്കുകയാണെങ്കിൽ ഉൾപ്രേരകത്തിന് യാതൊരു വിധ സ്വാധീനവും ചെലുത്താൻ കഴിയുന്നതല്ല. അടുത്തത് സൾഫ്യൂരിക് ആസിഡിൻ്റെ നിർമ്മാണമാണ്. സമ്പർക്ക പ്രക്രിയ വഴിയാണ് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത്. അതിൻ്റെ ഫ്ലോ ചാർട്ട് ആ രീതിയിലൊന്ന് വരച്ച് നോക്കേണ്ടതാണ്. സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസഗുണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നിർജ്ജലീകരണ ഗുണവും ശോഷകാരക ഗുണവുമാണ്. തന്മാത്രയിലെ രാസപരമായിട്ട് സംയോജിച്ചിരിക്കുന്ന ജലത്തെ നീക്കം ചെയ്യുകയാണ് സൾഫ്യൂരിക് ആസിഡ് ചെയ്യുന്നത്. നമുക്ക് ഉദാഹരണമായി തന്നിട്ടുള്ളത് C twelve H twenty two O ലെവനിൽ sulphuric acid ഒഴിക്കുമ്പോൾ അതിലുള്ള ഹൈഡ്രജനെയും ഓക്സിജനെയും ജലത്തിൻ്റെ രൂപത്തിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. C twelve H twenty two O ലെവനിൽ ഹൈഡ്രജനും ഓക്സിജനും രണ്ട് is to ഒന്ന് എന്ന അനുപാതത്തിലാണ് ഉള്ളത്. അതിനെയാണ് സൾഫ്യൂരിക് ആസിഡ് വലിച്ചെടുക്കുന്നത്. ശോഷകാരക ഗുണമാകുമ്പോൾ മറ്റ് തന്മാത്രകളൊപ്പമുള്ള എച്ച് ടു ഒനെയാണ് സൾഫ്യൂരിക് ആസിഡ് നീക്കം ചെയ്യുന്നത്. ഉദാഹരണത്തിന് സി എൽ ടു എന്ന വാതകത്തിനൊപ്പമുള്ള എച്ച് ടു ഒ തന്മാത്രയെ നീക്കം ചെയ്യുമ്പോൾ സൾഫ്യൂരിക് ആസിഡ് അവിടെ ഒരു ശോഷകാരകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സൾഫേറ്റുകളെ തിരിച്ചറിയുന്ന പരീക്ഷണങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന റിയേജൻറ്റ് ബേരിയം ക്ലോറൈഡാണ്. ബേരിയം ക്ലോറൈഡ് ഒഴിക്കുമ്പോൾ സൾഫേറ്റുകൾ ഉള്ള ഒരു ലായനിയിൽ ഒരു വെളുത്ത അവക്ഷിപ്തമാണ് ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടാകുന്ന വെളുത്ത അവക്ഷിപ്തം എപ്പോഴും ബേരിയം സൾഫേറ്റ് ആയിരിക്കും. സൾഫേറ്റ് എന്നുള്ളതിൽ നിന്ന് എസ് ഒ ഫോർ ടു മൈനസും ബേരിയം ക്ലോറൈഡിൽ നിന്ന് ബി എ ടു പ്ലസും കൂടി ചേരുമ്പോഴാണ് ബേരിയം സൾഫേറ്റ് എന്ന വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകുന്നത്.
ആറാമത്തെ അധ്യായം ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമറിസവും എന്നുള്ളതാണ്. ആൽക്കൈനുകൾ, ആൽക്കീനുകൾ, ആൽക്കൈനുകൾ ഈ മൂന്ന് തരത്തിലുള്ള ഹൈഡ്രോ കാർബണുകളെ തിരിച്ചറിഞ്ഞ് പട്ടികപ്പെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളിൽ നമുക്ക് അതിൻ്റെ പൊതുവാക്യം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കണ്ടെത്താവുന്നതാണ്. ആൽക്കീനുകളുടെ പൊതുവാക്യം C N H two N എന്നുള്ളതാണ്. കാർബണിൻ്റെ എണ്ണത്തിൻ്റെ ഇരട്ടി എണ്ണമാണ് ഹൈഡ്രജൻ ഉള്ളത്. നമുക്കൊരു രാസസൂത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിലെ കാർബണിൻ്റെ എണ്ണം കണ്ടെത്തുകയും അതിൻ്റെ ഇരട്ടിയാണ് ഹൈഡ്രജൻ്റെ എണ്ണം എങ്കിൽ അത് ആൽക്കീൻ എന്ന വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. കാർബണിൻ്റെ എണ്ണത്തിൻ്റെ ഇരട്ടി പ്ലസ് രണ്ട് എണ്ണം ഹൈഡ്രജൻ വരികയാണെങ്കിൽ അത് ആൽക്കൈൻ എന്ന വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. കാർബണിൻ്റെ എണ്ണത്തിൻ്റെ ഇരട്ടി മൈനസ് രണ്ട് ഹൈഡ്രജൻ്റെ എണ്ണം വരികയാണെങ്കിൽ അത് ആൽക്കൈൻ എന്ന വിഭാഗത്തിൽ പെടുന്നതായിരിക്കും. ആൽക്കൈനുകളുടെ നാമകരണത്തിൽ ശാഖകളുള്ള ആൽക്കൈനുകളുടെ നാമകരണമാണ് കൂടുതലായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ചോദ്യം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മുഖ്യ ചെയിൻ കണ്ടെത്തുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും, അത് ഇടത്തെ അറ്റത്തു നിന്ന്, വലത്തെ അറ്റത്തു നിന്ന്, മുകളിൽ നിന്ന്, താഴെ നിന്ന് ഏതൊക്കെ രീതിയിൽ നമുക്ക് കാർബണുകൾ എണ്ണാൻ കഴിയുമോ ആ രീതിയിലൊക്കെ എണ്ണി നോക്കിക്കൊണ്ട് മുഖ്യ കാർബൺ ചെയിൻ കണ്ടെത്തുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ആ കാർബൺ ചെയിൻ കൃത്യമായിട്ട്, മുഖ്യ കാർബൺ ചെയിൻ കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് പിന്നീട് വരുന്ന ഉപചോദ്യങ്ങളും തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫങ്ഷണൽ ഗ്രൂപ്പുള്ള സംയുക്തങ്ങളുടെ നാമകരണവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് എല്ലാത്തിനും വ്യത്യസ്തമായിട്ടുള്ള റൂളുകൾ അല്ലെങ്കിൽ നിയമങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്. ഐസോമറിസവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ കുറേ സംയുക്തങ്ങൾ തന്നുകൊണ്ട് അതിനെ ഐസോമർ ജോഡികളെ അല്ലെങ്കിൽ ഐസോമറുകളെ കണ്ടെത്തുക എന്നുള്ള രൂപത്തിലുള്ള ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ആദ്യമായി ചെയ്യേണ്ടത് നമ്മൾ അതിൻ്റെ ഓരോന്നിൻ്റെയും രാസസൂത്രം കണ്ടെത്തുകയും അല്ലെങ്കിൽ തന്മാത്രാവാക്യം കണ്ടെത്തുകയും ഒരേ തന്മാത്രാവാക്യമുള്ളവയെ ഗ്രൂപ്പുകളാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഗ്രൂപ്പുകൾ ആക്കി കഴിയുമ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ രണ്ട് സംയുക്തങ്ങളുണ്ടെങ്കിൽ ആ രണ്ട് സംയുക്തങ്ങളുടെയും ഘടന വിശകലനം ചെയ്യുമ്പോൾ അതിൽ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ഒന്നും ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ അത് ചെയിൻ ഐസോമറിസം ആവാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം അതിൻ്റെ കാർബൺ ചെയിനിലായിരിക്കും വ്യത്യാസം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അടുത്ത ഒരു ഗ്രൂപ്പ് വിശകലനം ചെയ്യുമ്പോൾ അതിൽ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ഉണ്ട്, ഉദാഹരണത്തിന് ഒ എച്ച് ഗ്രൂപ്പുകൾ ഉണ്ട്, രണ്ടിലും ഒ എച്ച് ഗ്രൂപ്പുകളാണ് എങ്കിൽ, അതായത് ഒരേപോലെയുള്ള ഫങ്ഷണൽ ഗ്രൂപ്പുകളാണ് രണ്ട് സംയുക്തങ്ങളിലും ഉള്ളതെങ്കിൽ അത് പൊസിഷൻ ഐസോമർ ആവുന്നതിനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒ എച്ച് ഗ്രൂപ്പിൻ്റെ സ്ഥാനത്തിലായിരിക്കും വ്യത്യാസമുള്ളത്. അതുപോലെ മറ്റ് ഒരു ഗ്രൂപ്പ് വിശകലനം ചെയ്യുമ്പോൾ രണ്ട് വ്യത്യസ്ത ഫങ്ഷണൽ ഗ്രൂപ്പുകളാണ് ഉള്ളതെങ്കിൽ അത് ഫങ്ഷണൽ ഐസോമറുകൾ ആകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഐസോമറിസവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ഒരു സംയുക്തത്തിൻ്റെ ഘടനാവാക്യം തന്നുകൊണ്ട് അതിൻ്റെ പൊസിഷൻ ഐസോമർ എഴുതുക എന്നുള്ള ചോദ്യങ്ങൾ വരികയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പൊസിഷൻ മാറ്റുമ്പോൾ അല്ലെങ്കിൽ സ്ഥാനം മാറ്റുമ്പോൾ കാർബണിൻ്റെ വാലൻസി നാലാണ്. അപ്പോൾ ഒരു കാർബണിന് ചുറ്റും നാല് രാസബന്ധനങ്ങളാണ് ഉണ്ടാവുക. അത് കൃത്യമായി നോക്കിയിട്ട് വേണം സ്ഥാനം മാറ്റേണ്ടത്. അധ്യായം ഏഴ് ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. അതിൽ രാസപ്രവർത്തനങ്ങൾ പട്ടിക രൂപത്തിൽ ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ചോദ്യം വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മളതിൽ വ്യത്യസ്ത തരം രാസപ്രവർത്തനങ്ങളിൽ ജ്വലനം ജ്വലനം കണ്ടെത്തുകയാണെങ്കിൽ അഭികാരകങ്ങളുടെ ഭാഗത്ത് ഓക്സിജൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ ഭാഗത്ത് കാർബൺ ഡയോക്സൈഡും ജലവും ഉണ്ടായിരിക്കും. അഡീഷൻ പ്രവർത്തനമാണെങ്കിൽ ദ്വിബന്ധനമോ ത്രിബന്ധനമോ ഉള്ള ഒരു സംയുക്തത്തിൻ്റെ കൂടെ ചെറിയ തന്മാത്രകൾ കൂടിച്ചേരുന്ന ഒരു പ്രവർത്തനമായതുകൊണ്ട് ദ്വിബന്ധനം ഉള്ള ഒരു തന്മാത്രയുടെ കൂടെയാണ് ഹൈഡ്രജൻ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ തന്മാത്ര കൂടിച്ചേരുന്നത് എങ്കിൽ അതിൽ ആ ദ്വിബന്ധനം മാറി ഏകബന്ധനം ആവുകയും അതിനോട് ആ തന്മാത്ര കൂടിച്ചേരുകയും ചെയ്യുന്നതാണ്. താപീയ വിഘടനം എന്നുള്ളത് ഒരു വലിയ തന്മാത്ര വിഘടിച്ച് ചെറിയ തന്മാത്രകളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടതുവശത്ത് ഒരു തന്മാത്രയും വലതുവശത്തേക്ക് വരുമ്പോൾ രണ്ട് തന്മാത്രയായിട്ട് അത് മുറിഞ്ഞിട്ടുണ്ടാകും. ആദേശ രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തുന്നതിന് അഭികാരകങ്ങളുടെ ഭാഗത്ത് ഉള്ള ഹൈഡ്രോ കാർബണിലെ ഒരു ഹൈഡ്രജനെ നീക്കം ചെയ്ത് ഒരു ക്ലോറിൻ ആറ്റം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉൽപ്പന്നങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ ഹൈഡ്രജൻ ക്ലോറൈഡ് എന്നുള്ളത് ഒരു ഉൽപ്പന്നവും അതുപോലെ തന്നെ ഒരു ഹൈഡ്രജൻ മാറി അതിന് പകരം ക്ലോറിൻ വന്നിട്ടുള്ള ഒരു ഉൽപ്പന്നവുമാണ് ഉണ്ടാകുന്നത്. ഈ രീതിയിൽ അതിലെ രാസപ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് കണ്ടെത്താനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ പൂരിപ്പിക്കുക എന്നുള്ള രൂപത്തിൽ ഉൽപ്പന്നങ്ങളെ കണ്ടെത്തി എഴുതുന്ന ചോദ്യങ്ങളും ഉണ്ടാകാറുണ്ട്. പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നമ്മൾ കൃത്യമായിട്ട് ചോദ്യ നമ്പർ എഴുതണം. ഇതിൽ പലതിലും ഉപചോദ്യങ്ങളുണ്ടാവും. എ ബി സി എന്നുള്ള രീതിയിൽ ഉപചോദ്യങ്ങളുണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് എഴുതിയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ പാഠഭാഗങ്ങളും കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചു നോക്കേണ്ടതാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ.